Welcome back to my YouTube channel travel with me. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ ചെങ്ങറ എസ്റ്റേറ്റിലാണ്. ചെങ്ങറ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പത്തനംതിട്ടയിലെ ഊട്ടിയാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂസും കാര്യങ്ങളും ഒക്കെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളിലേക്ക് പോവാം. ചെങ്ങറ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ചെങ്ങറ ഭൂസമരം ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് പത്തനംതിട്ട വലിയ ഈ ച- ചർച്ചയായിട്ടുള്ള സംഭവമായിരുന്നു. ഇപ്പം ആ, ചെങ്ങറ എന്ന് പറയുന്നത് കോന്നിയിൽ നിന്നും ഉം, മലയാലപ്പുഴ റൂട്ട്, പത്തനംതിട്ടയിൽ നിന്ന് മലയാലപ്പുഴ കോന്നി റൂട്ട് ആണ് ചെങ്ങറ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഏ, സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. എല്ലാവരും പോരും. അങ്ങനെ ഫൈനലി നമ്മൾ ചെങ്ങറ എസ്റ്റേറ്റിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ എസ്റ്റേറ്റിനുള്ളിലേക്ക് കയറുന്നതായിരിക്കും. ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് ഈ എസ്റ്റേറ്റ് കാണാനും ഇതിലെ കാഴ്ചകൾ ഒപ്പിയെടുക്കാനും. അപ്പോൾ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ എസ്റ്റേറ്റിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്.
ഇതാണ് നമ്മുടെ എസ്റ്റേറ്റ്. അപ്പോൾ ഈ ചെങ്ങറ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഞാൻ പലരോടും ചോദിച്ചിട്ട് ആർക്കും ഒരു ഐഡിയ ഇല്ല. ഒരു പത്തിരുന്നൂറ് വർഷത്തിന് മുകളിലെങ്കിലും പഴക്കം ഉണ്ടാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇതാണ് ചെങ്ങറ എസ്റ്റേറ്റിൻ്റെ വ്യൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആൾതാമസമൊന്നുമില്ല. അവർ തോട്ടത്തിലേക്കുള്ള കൃഷി സംബന്ധമായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് അതിനകത്തുള്ള ചാക്കുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പം ഒരുപാട് പഴക്കമുണ്ടെന്ന് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ആ ഭിത്തിയൊക്കെയാണ് ശരിക്കും കല്ലിലാണ് പണിത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഭിത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കല്ല. പിന്നെ കണ്ടോ അതിൻ്റെ വ്യൂ, മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യം. എസ്റ്റേറ്റിൻ്റെ സൈഡിൽ നമ്മൾ ഈ പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. പഴയ ഒരുപാട് ഒരു പ്രത്യേക ഭംഗിയല്ലേ ഈ എസ്റ്റേറ്റും അതിൻ്റെ ചോ അടുത്തുള്ള മരങ്ങളും ഒക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
നീ അവിടെ കയറി.
ഉള്ളിലേക്ക് കയറി അകത്തുള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിച്ചില്ല. മൊത്തത്തിലൊന്ന് തകർന്നൊക്കെ കിടക്കുന്ന കാരണം അകത്തോട്ട് കയറാൻ നമ്മളും പിന്നെ ഫോഴ്സ് ചെയ്യാനൊന്നും പോയില്ല. പുറത്തുള്ള വീഡിയോസ് മതി എന്ന് പറഞ്ഞു. പുറത്തുള്ള വീഡിയോസ് പറഞ്ഞെന്ന് എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തൊന്നും എടുത്തോണ്ട. കല്ല് ഒക്കെ പാകി കെട്ടിയിരിക്കുക. കല്ല് കല്ല് കൊണ്ടുള്ള ബിൽഡിങ്ങാണ് ഇത്. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കണ്ടോ. സൈഡൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഐശ്വര്യവും ഭംഗിയും എല്ലാം ഉണ്ട് ഇത്. ഇതൊക്കെ ഒരു ഭംഗിയാക്കി വൃത്തിയാക്കി നല്ല ഇതൊക്കെ ആക്കി റൂമൊക്കെ വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഇതായിരിക്കും. നല്ല കാണാനും വന്ന് താമസിക്കാനും ഒക്കെ നല്ലൊരു ഭംഗിയാണ്. അതിൻ്റെ സൈഡ് വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ചുറ്റോട് ചുറ്റും ഫുള്ള് ഈ റബ്ബറൊക്കെ വെട്ടിയതിന് ശേഷം ഇപ്പോൾ ഫുള്ള് കൈതയൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് അവിടെയൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ആൾതാമസം അധികം ഇല്ലെങ്കിലും ചെടികളും കാര്യങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. അതാ കാണുന്നതാണ് ഒരു ആറ കല്ല് കണ്ടോ താഴെയായിട്ട് കാണുന്ന കക്കാട്ടാറാണെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു അവിടോട്ട് പോയി എടുത്തിട്ടില്ല, കാരണം അവിടെ ഈ തോട്ടപ്പുഴ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേടി കാരണം അങ്ങോട്ട് ആറിൻ്റെ തീരത്ത് മഴ പെയ്ത് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ തോട്ടപ്പുഴുവിനെ പേടിച്ച് ആറ്റിൻ്റെ തീരത്തോട്ട് പോയില്ല, എസ്റ്റേറ്റിൻ്റെ ചുറ്റുവട്ടമൊക്കെ എടുത്തു. ഇങ്ങനെ കറങ്ങി അടിച്ച് വരിക. കേട്ടോ വ്യൂ കേട്ടോ. പിന്നെ അവിടെ റംബുട്ടാനും മരം നിൽപ്പുണ്ടായിരുന്നു, അതിൽ വലയൊക്കെ ഇട്ട് ഇതാ കണ്ടോ കണ്ടോ നിറയും കായ്കളൊക്കെ ആയിട്ട് നിൽക്കുന്നു. സൈഡിലുള്ള മരങ്ങളൊക്കെ കണ്ടോ, വ്യൂ വ്യൂ കണ്ടോ. നമ്മളത് പോയി നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ എസ്റ്റേറ്റ് കാണുമ്പോൾ ഒരു വിഷമമുണ്ട്, കാരണം ഇത്രയും പഴയ ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോകാന്ന് പറഞ്ഞു കഴിയുമ്പോൾ കല്ല് കണ്ടോ, കല്ല് കെട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഓടൊക്കെ പൊളിഞ്ഞെടുക്കുന്നുണ്ടോ. സൈഡിലത്തെ വ്യൂ ഒരു രക്ഷയില്ല. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ എസ്റ്റേറ്റിൻ്റെ കാഴ്ചകളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എസ്റ്റേറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു പൈനാപ്പിൾ തോട്ടമുണ്ട്, അതായി കാണുന്നത്. അതിന് നടുക്കായിട്ടൊരു വെള്ളച്ചാട്ടവും എല്ലാമായിട്ട് അടിപൊളിയായിട്ട്. കാരണം ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ വ്യൂസ് കൂടുതലും ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ എസ്റ്റേറ്റിലെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ കുറച്ച് റോഡ് കുറച്ച് മുകളിലോട്ട് പോവുകയാണ്. റോഡ് മഴ പെയ്ത കാരണം ഇച്ചിരി വെള്ളമൊക്കെ പോയി ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കയറി പോകാനും. മണ്ണിട്ട റോഡാണ്, കോൺക്രീറ്റോ ടാറോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് മണ്ണിട്ട റോഡായതുകൊണ്ട് വെള്ളം ഒഴുകി ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്നു. വണ്ടി കയറി പോകാനൊക്കെ ഒരു ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കയറി മുകളിലോട്ട് ചെന്നു. ഇനിയിപ്പോൾ നമ്മൾ റോഡ്, ആ വ്യൂസ് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാം. അവിടെ ഒരുപാടുണ്ട്, അങ്ങോട്ടൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാമെന്ന് വെച്ച് കുറച്ചുകൂടെയൊക്കെ മുകളിലോട്ട് പോകാമെന്ന് വെച്ച് ഇതാ റോഡിന് കുറുകെ ചെറിയൊരു വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അരുവി പോലൊക്കെ ഒഴുകി വരുന്നുണ്ട്. അതിനകത്തൂടെയൊക്കെ കയറി ഇത് കണ്ടോ, ഇവിടെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു സ്ഥലം പറയാനില്ല, കാരണം എല്ലാം വ്യൂ പോയിൻ്റ് തന്നെയാണ്. ഇത് റോഡേയുള്ള യാത്ര ചെറിയൊരു റോഡാണ്, കാരണം ഒരു അത്യാവശ്യം ഒരു ഒമ്പത് അടി വീതി കാണുമായിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. അത് കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുന്ന നല്ല റോഡാണ്. അതുവഴി അങ്ങനെ നമ്മൾ പോവാം. ഇതുണ്ട് മൊത്തം ഈ പൈനാപ്പിൾ തോട്ടമാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു വാഗമണ്ണൊക്കെ പോയ അവസ്ഥയാണ്. ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുക. ഇതാ റോഡ്, ചെറിയ റോഡ്. ഇവിടെ വണ്ടി ഓടിക്കാൻ പ്രത്യേക ഒരു സുഖമാണ്, കാരണം തിട്ടൊക്കെ തട്ടുമെന്നുള്ള രീതി ഇങ്ങനെ പോകേണ്ടി വരും. കണ്ടോ വ്യൂ കണ്ടോ, അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ, അത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കിയിലൊക്കെ പോയൊരവസ്ഥയാണ്. പത്തനംതിട്ട ജില്ലയാണെന്ന് എഴുതി കാണിക്കേണ്ടി വരും. അതുപോലെ കണ്ടോ ഇത്രയും വ്യൂ പോയിൻ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ സൈഡിലൊക്കെ ഇതുപോലെ കണ്ട ഈ സോളാർ വേലിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാട്ടുപന്നിയും അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ആക്രമണം പേടിച്ചായിരിക്കും ഇതൊക്കെ വെച്ചിട്ട്. പിന്നെ ഒരു വ്യൂ പോയിൻ്റ് കണ്ടോ, അത് സ്ഥലം.
നമ്മുടെ ഈ പത്തനംതിട്ട ഇത്രയും അടിപൊളിയായിട്ട് ഇങ്ങനെ ഇത്രയും നല്ലൊരു സ്ഥലമുണ്ടെന്നുള്ള കാര്യം ആ എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓരോ പറഞ്ഞും കേട്ടുമൊക്കെ എടുത്താണ് വരുന്നത്. ഇത് ഇതുപോലൊക്കെ ഇത്രയും സീനറി ആയിട്ടൊക്കെ ഉള്ള സ്ഥലം നമ്മൾ വെറുതെ ഈ വണ്ടിയും വിളിച്ച് വാഗമണ്ണൊന്നും പോകേണ്ട കാര്യമില്ല. ഒരു ട്രിപ്പൊക്കെ വരാൻ അത്യാവശ്യം കാണാനും നല്ല സ്ഥലമാണ് ഇവിടെ. കണ്ടോ, ഇത് വാഗമണ്ണിനേക്കാളും അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ താഴെയാണെങ്കിൽ ഒരു ആറ് പോലെയൊക്കെ ഉണ്ട്. അപ്പം വെളുപ്പിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം ഈ കോടയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ഇത് ഒന്ന് വേറൊരു ലെവലായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.